ഹായ് ആൻഡ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നമ്മുടെ വീട്ടിൽ അച്ഛൻ ഭയങ്കര പണിയിലാണ് കേട്ടോ. ഞാൻ രാവിലെ വരുമ്പോൾ കാണുന്നതാണിത്. നമ്മുടെ എന്താ മേരിക്കുണ്ടൊരു കുഞ്ഞാടിൻ്റെ അവസ്ഥയില്ലേ, വാതിൽ തുറന്നു നോക്കുമ്പോൾ മുറ്റം നിറയെ കുഴികൾ എന്ന് പറയുന്ന കണക്ക് ഞാൻ വരുമ്പോഴത്തേക്ക് ഈ മുറ്റത്ത് നിറയെ കുഴികളാണ്. ഇന്നെന്താണെന്ന് വെച്ചാൽ നമ്മുടെ അച്ഛനും അമ്മയും കാച്ചിൽ നടാനായിട്ട് പോവാണ്. അതിൻ്റെ മുന്നത്തെ ദിവസം നമ്മളിവിടെ ചേനയൊക്കെ നട്ട് പിന്നെ ബാക്കിയിരിക്കുന്ന കാച്ചിലും ചേമ്പും ഒക്കെ അച്ഛൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലെ വന്നപ്പോൾ തന്നെ കുഴിയൊക്കെ ഇട്ട് അതിനകത്ത് എന്തൊക്കെയോ വളവും ചാരവും ഒക്കെ ഇടുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ പണ്ട് വീട്ടിൽ അച്ഛനും അമ്മാമ്മയൊക്കെ ചെയ്യുന്ന കൃഷി ചെയ്യുമായിരുന്നു. ആ ഒരു കാലഘട്ടത്തിന് ശേഷം ഒരുപാട് കാലത്തെ ഇടവേളയ്ക്ക് ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഈ കൃഷിയൊക്കെ കാണുന്നത്. അമ്മയും കൂടെ ചേർന്നിട്ട് എല്ലാം കുഴിയൊക്കെ എടുത്ത് വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ കാത്തു ഞങ്ങൾക്കൊക്കെ അടുക്കളയിൽ കുഞ്ഞു കുഞ്ഞു പണികളേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിനിടയിൽ ഓടി വന്നതാണ് അച്ഛൻ എന്താ ചെയ്യുന്നതെന്ന് കാണാനായിട്ട്.
കാച്ചിൽ കൃഷി ചെയ്യാൻ പോവുകയാണേ. അതായത്
അന്തർജനം രാവിലെ കുളിച്ചിട്ടൊക്കെ വന്ന് അടുക്കളയിൽ കയറിയിട്ട് അതേ കണക്ക് വന്നിരിക്കുകയാണ്.
ഹലോ കേട്ടോ, ആദ്യം നമ്മൾ ചാമ്പലിട്ടു. ഇനി ചേമ്പല്ല, കാച്ചിൽ.
ചേനയാണ് ഇത്, ചേമ്പ്, കാച്ചിൽ.
കാച്ചിൽ കൃഷി ഇടാൻ പോവുകയാണേ. ഹലോ ഗായ്സ്,
ആ കാച്ചിലെടുത്ത് കണീര്
ഇതാണ് നമ്മുടെ കാച്ചിൽ. ഇതാ സ്വന്തം പറമ്പിൽ നിന്ന് ഇളക്കിയ കാച്ചിലാണിത്.
നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് എല്ലാ വർഷവും കുഴിച്ചിടും, അടുത്ത വർഷം എടുക്കും, വീണ്ടും കുഴിച്ചിടും.
എല്ലാ വർഷവും കുഴിച്ചിടുന്ന കാച്ചിലാണിത്. അടുത്ത വർഷം എടുത്തിട്ട് ഇത് വീണ്ടും കുഴിച്ചിടും. ഇതിൽ നിന്ന് നമുക്ക് യാതൊരു ഇതില്ല, ഇതുമാണ്.
പ്രോഫിറ്റ് ഇല്ല, ലാഭവും കിട്ടുന്നില്ല.
ഇതാണ് നമ്മുടെ ചേമ്പ്. ഇത് പുഴുങ്ങി തിന്നാൻ നീല കളർ, മഞ്ഞ വയലറ്റ് കളറിൽ ഇരിക്കുന്ന ചേമ്പാണ്, കാച്ചിലാണിത് കേട്ടോ. ഹലോ ഗൈസ്, കേട്ടോ, ഇത്രയേ ഉള്ളൂ ഗൈസ്.
അച്ഛൻ പറയാച്ചാ അതെന്താ ഇടുന്നേ?
എല്ലുപൊടി. എല്ലുപൊടി, എല്ലുപൊടി ഇടുവാണ്.
എല്ലുപൊടി.
ചാമ്പലിട്ട് എല്ലുപൊടി ഇടുവാണ്. ഇനി ഞങ്ങൾ അറയാൻ പോവുകയാണ്. അറഞ്ഞ്
പറമ്പ് മൊത്തവും നമ്മൾ കുഴിച്ച്, നമ്മൾ വെളുപ്പിനെ എണീക്കുമ്പം മുറ്റത്ത് മൊത്തവും ഒരു കുഴി വന്ന കണക്കാണ്.
താണ്ടിരിക്കുന്ന ചെയ്യണ ഒരെണ്ണം
ഓ കോഴി ഇന്നെന്ന്
അതൊക്കെ നട്ടെന്ന് പോലും അജയണനെ അറിയത്തില്ല. ഇതാണ് നമ്മുടെ ഗൈസ്. എവിടെ
കിളിച്ച് കുഴിച്ചെടുത്തേന്നോ.
ഹലോ ഗൈസ്, നമ്മുടെ പറമ്പിൽ നിന്ന് ഇളക്കുന്ന കാച്ചിലാണിത് കേട്ടോ. എവിടൊക്കെ നട്ടെന്ന് ഇവരുടെ അച്ഛൻ അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ നോക്കിയപ്പം കിളിച്ചിങ്ങനെ.
പൂറച്ചൻ, പാവപ്പെട്ട അച്ഛൻ.
ഇതാണ് നമ്മുടെ കാച്ചിലെന്ന് പറയുന്ന സാധനം കണ്ടോ.
നമ്മുടെ വാഴത്തോട്ടം, അങ്ങും ഇങ്ങും 5-6 വാഴയുള്ള തോട്ടം.
വാഴയൊക്കെ കൃഷി ചെയ്യാം, അന്നേരം നമുക്ക് കാണാം. ചവിട്ടി പൊട്ടിക്കാം. അതുകൊണ്ട് അവിടെയൊക്കെ നടാനാ വെച്ചേക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്ന ദാ ഇതെടുക്ക്, ഈ പൂളെടുക്ക്, ആ പൊടിയെല്ലാം കൂടെ കളഞ്ഞിട്ട്.
ദേ
ആ പൊടി നടാൻ വെച്ചേക്കാണോ? ഈ പൊടി അത് കണ്ണ് നേരെ. ഞങ്ങള് ഇതൊന്നും ഇങ്ങനൊന്നും അല്ല കുഴി എടുക്കേണ്ടത്. നല്ല ആഴത്തിലൊക്കെ കുഴിയെടുക്കണം. ഇത് മേളി ഇരിക്കുക ഇപ്പൊ. ഹലോ ഗൈസ്, തുടങ്ങിയപ്പോ അച്ഛനങ്ങ് തുടങ്ങി കേട്ടോ.
അങ്ങനെ രാവിലെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അഞ്ജിത്ത് ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് അവിടെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് വിളിച്ചിട്ട് വരാം. ഇങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞാണ് വന്നത്. പക്ഷേ വന്നിട്ട് അഞ്ജിത്തും ഫുള്ള് കുഴി തന്നെ കുഴി, ഇങ്ങനെ കുഴിച്ച് എല്ലാം നമ്മൾ കാച്ചിൽ ഈ കുഴിക്കകത്ത് വെച്ചിട്ട് പിന്നെ അച്ഛൻ അതിനകത്ത് ഓരോന്നിട്ട് മൂടാനാണ് കേട്ടോ. അപ്പോൾ അവരത് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന്, ഇതാണ് നമ്മുടെ ചേമ്പ് കുഴിച്ചിടാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ചേമ്പ്. ഇവിടെ അച്ഛനാണെങ്കിൽ ഇവിടെ കൃഷി ചെയ്യും. എന്നിട്ട് ഇവിടുന്ന് തന്നെയാണ് അപ്പന്മാർക്കൊക്കെ ഉള്ള വീട്ടിലേക്കൊക്കെ ചേന, ചേമ്പ്, കൊല ഇതൊക്കെ എത്തിക്കുന്നത്. അങ്ങനെ അഞ്ജിത്തും വന്നിട്ട് കുഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ അച്ഛൻ മാത്രം, അച്ഛനും അമ്മയും ഒറ്റയ്ക്ക് കിടന്ന് ചെയ്യും. ഇത് കുറച്ചുണ്ടായതുകൊണ്ടാണ് നമ്മളെല്ലാവരും കൂടെ നിന്ന് ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് നമ്മൾ ബീഫ് മേടിക്കാനായിട്ട് പോവാണ്. പച്ചക്കറി മേടിക്കാൻ അല്ല, ചിക്കൻ മേടിക്കാൻ പോവാണ് ഗൈസ്. ബീഫ് പിന്നെ പൈസ തന്നെ ചിക്കൻ മേടിക്കാൻ. അങ്ങനെ ഞാനും അഞ്ജിത്തും കൂടെ നമ്മുടെ വീടിൻ്റെ CMA ക്ലബിന് ഓപ്പോസിറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇതുവഴിയാണ് ബീഫ് മേടിക്കാൻ പോകുന്നത്. എന്നും അഞ്ജിത്ത് മാത്രമാണ് പോകുന്നത്. ഇന്നൊരു വെറൈറ്റി ഞാനിവിടെ പോയതായിരുന്നു. അപ്പോൾ നമുക്ക് ബീഫ് മേടിക്കാൻ പോകുന്ന സ്ഥലം ഇങ്ങനെ കണ്ട് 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 പോകും. വീടിൻ്റെ കുറച്ച് അടുത്തായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഹെൽമെറ്റൊന്നും വെക്കാത്തത്. നമ്മൾ കുറച്ചടുത്താണ്, അങ്ങ് മെയിൻ റോഡിലോട്ട് ഇറങ്ങുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഹെൽമെറ്റ് യൂസ് ചെയ്യാത്തത്. അപ്പോൾ ഇത് നമ്മൾ നേരെ ചെന്നിട്ട് ഇത് നമ്മുടെ വിഷ്ണുവിൻ്റെ ഡാൻസിങ് സ്കൂളാണ്, റിങ്ഖ സ്കൂൾ ഓഫ് ഡാൻസ്. ഞാൻ ഇടയ്ക്ക് അവിടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു, പിന്നെ പറ്റിയില്ല. അപ്പോൾ ഇതുവഴിയാണ് കേട്ടോ ഇപ്പം നമ്മൾ പോകുന്ന വഴിയിലൊക്കെ അങ്ങ് കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽക്കുകയാണ്. എന്ത് രസമാണെന്നറിയോ. പക്ഷേ ഇതൊക്കെ വിഷു ആകുമ്പോഴേക്കും കാണുമോ എന്തോ അറിയത്തില്ല. അങ്ങനെ നേരെ നമ്മൾ ചെല്ലുന്നത് ഒരു വയലുള്ള സ്ഥലത്തേക്കാണ്. എന്ത് രസമാണെന്നറിയോ. ഈ സെയിം ഇങ്ങനൊരു സ്പോട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട്. അതിനി ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പം ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ ചെന്ന് ഒരു ബൈ റൂട്ടിൽ കൂടെ ഉള്ളിലോട്ട് കയറണം. അങ്ങനെ നമ്മൾ നമ്മുടെ ബീഫ് കടയുടെ ഏതാണ്ട് അടുത്തെത്തി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. പക്ഷേ രസമാണ് രാവിലെ എണീറ്റ് ഇങ്ങനെ അഞ്ജിത്തിൻ്റെ കൂടെ ഇങ്ങനെ സാധനം മേടിക്കാനൊക്കെ കറങ്ങാന്നൊക്കെ പറയുന്നത് നല്ല രസമാണ്. അങ്ങനെ നമ്മൾ ഫൈനലി ദേണ്ട ഇത് കാണുന്നുണ്ടോ ഷീറ്റിട്ട്, അതാണ് നമ്മുടെ ബീഫ് കട. നമ്മളവിടെ എത്തി. നമ്മൾ ഇനി മേടിക്കുന്നത് അഞ്ജിത്തിന് വാരിയലിൻ്റെ പോർഷനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്കാണെങ്കിൽ കരൾ ഇഷ്ടമാണ്, അഞ്ജിത്തിന് കരൾ ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ ഇന്നും പോകുന്നത് അവിടെ നിന്ന് അത് മേടിക്കാനാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് നമുക്ക് നമ്മുടെ പീസ് തണ്ട് എടുക്കുകയാണ്. ഒരു വാരിയലിൻ്റെ പോർഷൻ എടുത്തു. പിന്നെ കുറച്ച് നമുക്ക് ബീഫിൻ്റെ നമ്മൾ കരൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് മേടിച്ചിട്ടുണ്ട് അവിടെ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ അഞ്ജിത്തിനും ഭയങ്കര ഇഷ്ടമാണ് നെയ്യ്. പക്ഷേ കരൾ അത്ര ഇഷ്ടമല്ല. അങ്ങനെ ഞാൻ കരൾ ഈ കുരുമുളകൊക്കെ ഇട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്തൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമ്മുടെ സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ സാധനമൊക്കെ മേടിച്ച് ഞാൻ അഞ്ജിത്തോട് ഇങ്ങനെ പോവാണ്. സംസാരിച്ച് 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 പോവാണ്. എന്ത് രസമാണെന്നറിയോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാനും അഞ്ജിത്തും ഇങ്ങനെ പോകുന്നതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് അത് പറഞ്ഞതിൻ്റെ ആരവമൊന്നുമല്ല കേട്ടത്. നമ്മുടെ കൂടെ ഇപ്പം രക്ഷക്കുട്ടിയുണ്ട്. രക്ഷക്കുട്ടി ഒരു കുപ്പിയെടുത്ത് തറയിലെറിഞ്ഞതാണ്. ഇതേ കണ്ടോ, ഞാനും കണ്ണാപ്പിയും കൂടെ, രക്ഷക്കുട്ടിയുടെ കണ്ണാപ്പി എൻ്റെ അഞ്ജിത്തും ഞാനും അഞ്ജിത്തൂടെ വരികയാണ്. അങ്ങനെ നമ്മൾ എനിക്ക് ഈ ഒരു പോർഷൻ ഇങ്ങനത്തെ റോഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇവിടെ നിന്നാണ് നമ്മൾ നേരെ ഇറങ്ങുന്നത്, മറ്റേ ആ വയലിൻ്റെ സൈഡിൽ അവിടെയാണ്. നല്ല രസമാണ് അതുവഴി ഇങ്ങനെ വരാനായിട്ട്. രാവിലെ നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ മഞ്ഞൊക്കെ മൂടി കിടക്കുന്നൊരു ഇതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. എന്താ ആ റോഡിൻ്റെ ഒരു രണ്ട് സൈഡിലും വയലാണ്. ഈ പണ്ഡിതന്മാരൊക്കെ പറയില്ലേ, പണ്ഡിതനല്ലേ കവികളൊക്കെ പറയാറില്ലേ, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം സമൃദ്ധം. സംഭവം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഇതിലൂടെയാണ് ഇപ്പം നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇനി അവിടുന്ന് നമുക്ക് ഒരു കടയിൽ കയറണമായിരുന്നു. നമ്മൾ ഇന്ന് ബീഫ് കറിയല്ലേ വെക്കുന്നത്, അപ്പോൾ അതിന് വേണ്ടുന്ന കുറച്ച് സാധനം മേടിക്കാനായിട്ട് നമ്മുടെ അടുത്ത് തന്നെയുള്ള കുഴിമതിക്കാടുള്ള നമ്മുടെ കടയിൽ കയറി. അങ്ങനെ നമുക്ക് അവിടുന്ന് മേടിക്കാനുള്ള മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ ഈ പൊടിക്കാത്ത വറ്റൽമുളകായിരുന്നു. അത് ബിരിയാണി വേണം, മറ്റേ സാധാ മുളകും വേണമായിരുന്നു. പക്ഷെ നമുക്ക് അവിടുന്ന് അങ്ങനെ <clears throat> കിട്ടിയില്ല. പകരം എന്താണ് സാധാ മുളക് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളത് മേടിച്ചു. പിന്നെന്തായിരുന്നു, പിന്നെ അവിടുന്ന് നേരെ നമ്മൾ വീട്ടിലോട്ടായിരുന്നു വന്നത്. അവിടുന്ന് വീട്ടിൽ വരുമ്പോഴത്തേക്ക് എന്താ ഇതാണ് നമ്മുടെ ഗുരുമന്ദിരം. പിന്നെ ഇവിടുന്ന് നേരെ ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്ന് എനിക്ക് വീട് സ്ഥലം അത്ര പെട്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ലാൻഡ് മാർക്ക് കണ്ടുപിടിക്കാനുള്ള എളുപ്പത്തിന് വെച്ചിരുന്നതാണ് നമ്മളിവിടുന്ന് നേരെ ചെല്ലുമ്പോൾ കാണുന്ന ആ ഒരു ബിൽഡിങ്ങിൽ, ആ നേരെ റോഡിൻ്റെ അറ്റത്ത് CMA club, അതായിരുന്നു എൻ്റെ ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൻ്റെ ഫ്രണ്ടിലെത്താറായി. അങ്ങനെ വീട്ടിലെത്തിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ വീട്. ദേ കിടക്കുന്നു നമ്മുടെ അച്ഛൻ്റെ ഓട്ടോ. നമ്മുടെ അച്ഛന് ഓട്ടോയൊക്കെ ഉണ്ട്. നമ്മുടെ അച്ഛൻ്റെ ഓട്ടോ കിടക്കുന്നു. അങ്ങനെ ഞാൻ അഞ്ചത്തും ദേ വീട്ടിൽ വന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് അടുക്കള എത്തിയപ്പോഴാണ് അമ്മ ലോറയും കൊണ്ട് അങ്ങനെ അയ്യത്ത് പോയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ലോറക്കുട്ടി. ഒരു 6 വയസ്സ്, 6 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കാണും. ഞങ്ങൾ കോളേജ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അഞ്ചത്ത് മേടിച്ച സാധനമാണ് കേട്ടോ. അവളിപ്പോൾ ഇത്രയും വലുതായിട്ടുണ്ട്. അപ്പോൾ അമ്മ അവളെയും കൊണ്ട് വരാണ്. ഞാൻ ലോറയെന്ന് വിളിച്ചപ്പോൾ അവൾ ഓടി എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കൊഞ്ചൽ കഴിഞ്ഞ് ഞാൻ അന്നേരം അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഞാനൊന്ന് പിടിക്കട്ടെന്ന്. ഇവള് എന്നെയും കൊണ്ട് ആ പറമ്പിൽ ഫുൾ ഓടി. നമുക്ക് ഒരു പിടിച്ച ശീലം ഇല്ലാത്തവർക്കാണെങ്കിൽ ബാലൻസ് കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ അമ്മ എനിക്ക് തന്ന്.
ഞാൻ മറ്റേ മഴത്തുള്ളിക്കിലുക്കത്തിലെ അവസ്ഥയായിപ്പോൾ എനിക്ക്. എൻ്റെ ചെരുപ്പിനകത്തൂടെ എൻ്റെ കാലൊക്കെ ഇറങ്ങി കൈയൊക്കെ ഉരഞ്ഞ് ആ രസമായിരുന്നു. അപ്പോൾ ഇതാണ് ഇതപ്പെട്ട ലോറക്കുട്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടുക്കളയിൽ വന്ന് കുറേ കുക്ക് ചെയ്യാനുണ്ടായിരുന്നു. കുറേ പാചകം രാവിലത്തെ ഒരു 10 മണിക്കുള്ളിൽ നമ്മുടെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിയും. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ. പുതിയ ഡിഷുകൾ ഉണ്ടാക്കുക, അത് ടേസ്റ്റ് ചെയ്യിക്കുക, മറ്റുള്ളവരെ കൊണ്ട് ടേസ്റ്റ് അപ്പം തന്നെ ചെയ്യിക്കണം, അപ്പം തന്നെ അവരുടെ അഭിപ്രായം അറിയണം. കൊള്ളത്തില്ലെന്ന് പറഞ്ഞാലും കൊള്ളാമെന്ന് പറയുകയാണെങ്കിൽ സന്തോഷം, കൊള്ളത്തില്ലെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ എനിക്ക് ദേഷ്യമൊന്നും വരാറില്ല, സങ്കടവും വരാറില്ല. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ രാവിലത്തെ പരിപാടിയിലേക്ക് കയറി. അന്നേരം നമുക്കിന്ന് ബീഫ് കിട്ടിയപ്പം ഞങ്ങളൊരു പരീക്ഷണം ചെയ്തു. അതിൻ്റെ നെയ്യ് എടുത്തിട്ട് ഉരുക്കിയെടുക്കുക എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് തേങ്ങ തിരുവണം. അന്ന് നമുക്ക് ഇടിച്ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറേ തേങ്ങ തിരുവണം. അത് ഭയങ്കര റിസ്ക്കുള്ള പണിയായതുകൊണ്ട് നമ്മൾ ഗ്രൈൻഡറിൽ നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇടയ്ക്ക് ഞാനെടുത്ത് വെച്ച് നോക്കി ഫെയിലായ സാധനമായിരുന്നു. അപ്പോൾ അഭിചേട്ടൻ വന്നിട്ട് പറഞ്ഞു ചെയ്യാമെന്ന്. അങ്ങനെ നമ്മൾ വെച്ച് നോക്കുകയാണ്, പക്ഷെ ഒന്നും വീഴുന്നില്ല. പിന്നാണ് ടെക്നിക്ക് മനസ്സിലായത്. നമ്മൾ തേങ്ങ തിരുവുന്ന രീതിയിൽ ഈ ഇത് ക്ലോക്ക് വൈസ് തിരിയുമ്പോൾ നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് തേങ്ങ അങ്ങനെ ആക്കി കൊടുക്കണം. അപ്പോഴത്തേക്ക് അത് സൂപ്പറായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ തിരുകി. പിന്നെ നമ്മുടെ പണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കേട്ടോ. നമുക്ക് വീട്ടിൽ ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത് തേങ്ങ തിരുവാനാണ്. ആ തേങ്ങ നേരത്തെ തിരുവെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ ടപ്പ് ടപ്പ് ടപ്പെന്ന് ഉറങ്ങി തീരും. അപ്പോൾ നമ്മൾ അതൊക്കെ ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ. രസമാണ്, എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ജോലിയൊക്കെ തീർക്കാനായിട്ടൊക്കെ നല്ല രസമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ റെസ്റ്റൊക്കെ എടുത്ത് കുറേ കഴിഞ്ഞ് വൈകുന്നേരം അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. ഞാനല്ല, അഞ്ച് തന്നെ കൊണ്ടുപോയി. ഞങ്ങളവിടെ പോയി. അപ്പം എൻ്റെ പിള്ളേരാണ് കേട്ടോ ഇത്. എൻ്റെ ലിയോപ്പൻ, എൻ്റെ പൊന്നാണിത്. ഇത് റിയോ. ഇവന് നമ്മുടെ ലിയോയുടെ മോനാണ്. പക്ഷെ അമ്മയുടെ സ്നേഹം, എന്നോട് അത്ര അറ്റാച്ച്ഡ് അല്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി പറ്റിയപ്പോൾ പ്രസവിച്ച് കിടക്കല്ലേ, അപ്പോൾ അവളുടെ പിള്ളേരൊക്കെ കാണാനായിട്ട് നമ്മളവിടെ പോയി. എനിക്കെപ്പോഴും എൻ്റെ വീട്ടിലോട്ട് ചെന്ന് കഴിയുമ്പോഴും ചെല്ലുമ്പോഴും ഇറങ്ങുമ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും എനിക്കെന്തോ നെഞ്ചിനൊരു ഇടിപ്പാണ്. മേ ബി എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം. നമ്മൾ വളർന്ന വീട് എനിക്ക് നല്ല അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് എനിക്ക് വീടിനോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളാണ്. അപ്പം ഞാനങ്ങനെ പുറത്ത് പോകുന്നതിനോടോ അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. ഇങ്ങനെ കിട്ടുന്ന സമയമൊക്കെ വെറുതെ ഇരിക്കാനാണെങ്കിലും വീട്ടിലിരിക്കാനൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ തന്നെ നമ്മൾ വീട്ടിൽ വന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് എബയുടെ മക്കളെയൊക്കെ കണ്ടിട്ട് അങ്ങനെ പിള്ളേരൊക്കെ എടുത്ത് കയ്യിലൊക്കെ വെച്ച് അവർക്കൊക്കെ ഫുഡ് നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടെബയ്ക്കാണെങ്കിൽ ഇപ്പോൾ കുറച്ച് കൊഞ്ചലും വന്നിട്ടുണ്ട്. അങ്ങനെ അവരെയൊക്കെ കൊഞ്ചിച്ചിരിക്കുമ്പോൾ ഞാൻ അവരെ കൊഞ്ചിക്കുന്ന സമയത്ത് അഞ്ചത്തിന് മെയിൻ വീട്ടിൽ വന്നാലുള്ള കാര്യം TV-യിൽ ഒന്നെങ്കിൽ ഫിറോസിക്കയുടെ കുക്കിങ്ങോ അല്ലെങ്കിൽ ലൂസിഫറോ KGF ഒക്കെ കാണലാണ്.
അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ചു പോരുന്നു ഗൈസ്.